Hi Bablu, hi friends,
Hi friends, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യം തന്നെ പറയാം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളാം. ഞങ്ങൾ ഭയങ്കരമായിട്ട് പാടുപെട്ടിട്ടാണ് thannermukkam bund വന്നേക്കുന്നത്. thannermukkam ബണ്ടിലെ അതിമനോഹരമായ കാഴ്ചകളും കൂടാതെ മീൻപിടുത്ത കാഴ്ചകളും നിങ്ങൾക്ക് കാണണ്ടേ? മീൻ കിട്ടിയ ഉറപ്പായിട്ടും ഞങ്ങൾ പാചകം ചെയ്യും, കഴിക്കുകയും ചെയ്യും.
വലിയൊരു ടീമിനെ കൊണ്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ഭയങ്കര മീൻപിടുത്തക്കാരാണ് ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്നത്. ഇവിടെ ഭയങ്കര മീൻപിടുത്ത കാരണം thannermukkam ബണ്ടിലെ ഷട്ടർ ഇങ്ങനെ താത്തിട്ടേക്കുവാണ്. ആ അത് കാരണം ചാക്ക് കണക്കിന് വറ്റയും കരിമീനാണ് എല്ലാവർക്കും കിട്ടുന്നതെന്ന് അറിഞ്ഞത്.
മീനുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വരുന്നത്.
അത് കാരണമാണ് ഞങ്ങൾ ഓടിപ്പടത്തി ഇവിടെ വന്നത്. അപ്പൊ നിങ്ങളും കൂടി സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ബെല്ലൈക്കൻ അമർത്തണം, ബെല്ലൈക്കൻ അമർത്തണം.
ഇനി വേറൊരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോണം കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോൾ കാഴ്ചകൾ നമുക്ക് കണ്ടാലോ?
റൂട്ടിൽ കാണാം.
thannermukkam ബണ്ടിന്റെ ഒരു സൈഡിൽ നമ്മൾ ഇപ്പൊ വണ്ടി നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പൊ കാണുന്ന കാഴ്ചയാണ്. ഇതാ നോക്കി, എന്ത് രസമാണെന്ന് നോക്കിയ വണ്ടിയൊക്കെ പോകുന്ന കണ്ടോ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ദേ മീൻ പിടിക്കാൻ വേണ്ടി മിനറൽ വാട്ടറിന്റെ കുപ്പി മുകളിൽ കെട്ടിയിട്ട് താഴെ വലയിട്ടിട്ട് ഇങ്ങനെ വട്ടം വെച്ചേക്കുവാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും. ഞായറാഴ്ച ദിവസം മാത്രമല്ല, ഇതിലെ കൂടെ പോകുന്നവരെല്ലാവരും ഇവിടെ കേറാതെ പോകത്തില്ല. ഇവിടെ കൂടെ കേറുന്നവര് മാത്രമല്ല, അറിയുന്നവരെല്ലാം ഇവിടെ വരും. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയേക്കുവാണ്. നമുക്ക് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ആസ്വദിച്ചിട്ട് നിൽക്കാം. ഐസ്ക്രീമും കരിക്കും പിന്നെ ബോട്ടിംഗ് പോണ്ടവർക്ക് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും ഒരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ.
ബബ്ലൂസ്, അന്നേരം നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
യെസ്, നമ്മൾ കോണിപ്പടി കയറി ഇറങ്ങി.
കോണിപ്പടി കയറി.
ആ
എന്തിന്റെ കോണിപ്പടി?
thannermukkam ബണ്ടിന്റെ
ബണ്ടിന്റെ കോണിപ്പടി ഇറങ്ങി ഞങ്ങളെ പോകാൻ പോവാ. കോണിപ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കോണിപ്പടിയാണ്, ഏകദേശം കാണിച്ചു തരാം. അയ്യോ, വലിയൊരു കോണിപ്പടിയാണ് ഈ കാണുന്നത്. ഇത് ഭയങ്കര റിസ്ക് എടുത്താണ് ഇന്ന് നമ്മൾ fish ചെയ്യാൻ പോകുന്നത്. അങ്ങനെ എന്ത് റിസ്ക്കും ബബ്ലൂസ് എടുക്കും എന്നുള്ള രീതിയിൽ വന്നേക്കുവാണ്. അന്നേരം ഇതാ മക്കളെ, ഞങ്ങൾ കോണിപ്പടി കയറാൻ പോവാണ്, അല്ല ഇറങ്ങാൻ പോവാണ്.
തെന്നി വീഴാതിരിക്കാൻ പ്രാർത്ഥി തെന്നി വീഴാതിരിക്കാൻ പ്രാർത്ഥിച്ചാ മതി.
അതെ അതെ, കണ്ടാ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കിടന്ന പെടാപ്പാട് കണ്ടാ.
ഇതിന്റെ അടിയിൽ കൂടെ ഇറങ്ങി പോകാം.
നേരെ ഇറങ്ങിക്കോ, നേരെ ഇറങ്ങിക്കോ, നേരെ.
ഇതിന്റെ അടിയിൽ കൂടെ ആ അതിലേക്ക് ഇറങ്ങി പോകാം. അവിടെ അടച്ചേക്കുവാണോ?
അങ്ങനെയൊന്നും പോകാനൊക്കത്തില്ല.
ആ ഇതിലെ ഇതിലെ ഊണ്ട് പോണം കേട്ടോ.
ഇതിലെയാ?
ഇല്ലെങ്കിൽ അതിലായാലും പോവാം.
ദേ അതിലെ വഴിയുണ്ടല്ലോ.
ഇല്ലില്ല, വഴിയില്ല വഴിയില്ല.
ഉണ്ട് ഉണ്ട്. ബാ, ദേ ഇടയെ കൂടെ കേറണം.
ഓ, നല്ലൊരു മണമുണ്ടല്ലേ?
ചീന വേണം. ഇവിടെ ജാമായി പോവാ.
അയ്യോ, ആ ആ ആ സ്മരണ ഇല്ല, സ്മരണ ഇല്ല.
ബുദ്ധി കുറവാണ്, മനസ്സിലായ?
ഉം രണ്ടും പൊക്ക്. ആ
ബുദ്ധിയുള്ള ഒരാളെന്റെ കൂടെ ഉണ്ടായിട്ട് എന്ത് കാര്യം, പറഞ്ഞു പോലും തരത്തില്ല.
ഇങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ദേ കരിമീൻ പൊക്കി കിടക്കുന്നുണ്ടാ കൊച്ചുമിടുക്കന്മാര്. പിന്നെയാണോ നമുക്ക് മീൻ കിട്ടാത്തല്ലേ?
ഇവിടെ പരിപാടിയാണല്ലേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതിലേന്ന് കേറാൻ പോണ. അയ്യോ,
ഹായ്, അങ്ങനെ നമ്മള് കായലിന് നടുക്കെത്തി കേട്ടോ. കായലിന് നടുക്കെത്തി കേട്ടോ. കായലിന് നടുക്കെത്തി.
ഇവിടെ മീൻ കിട്ടും.
അതെ അതെ, ഇവിടെ ചവിട്ടരുത് കേട്ടോ.
അപ്പുറത്ത് പോവാ.
വേണ്ട വേണ്ട, ഇവിടെ നോക്കി ഇങ്ങോട്ട് അടിയിലേക്ക് പോകരുത് കേട്ടോ. കപ്പൽ വരുന്ന ഇതാണ്, ഭയങ്കര കുഴിയാണ്.
പിന്നെ
പിന്നെ പിന്നെ എന്നാ ഒരു കപ്പൽ വരുമ്പോ പൊക്കി വിടുന്ന സാധനം ഇത്.
ആണാ?
ആ
അയ്യോ,
നീ അല്ല ഇവിടെ പറഞ്ഞത് ഒരു ഭയങ്കര വറ്റയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് വന്നത്.
വറ്റയല്ല കരിമീൻ.
ആ അതെ, ആ
വറ്റയുമുണ്ട്, വറ്റ വൈകിട്ട്.
ഇവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടാ, ഒന്നും പറയണ്ട.
ദേ ഇവിടെ കൊറേ ആൾക്കാർ മീൻ പിടിക്കാൻ നിപ്പുണ്ട്. എല്ലാവർക്കും കരിമീൻ കിട്ടുന്നുണ്ട്.
ബ്ലൂസേ, എന്നിട്ട് നമ്മളിന്ന് കരിമീനെ പൊക്കും അല്ലേ?
ആ യെസ്, പൊക്കിയിട്ട് നമുക്ക് ഇവിടെ വെച്ചൊന്ന് പാചകം ചെയ്ത് കഴിക്കാം.
പൊക്കിയിട്ട് നമ്മൾ ഇവിടെ വെച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചേക്കും.
കിട്ടാൻ പ്രാർത്ഥിരി.
കിട്ടാൻ പ്രാർത്ഥിക്ക്, കിട്ടിയ അടിപൊളിയായിരിക്കും.
യെസ്,
കണ്ടാ ഈ കായലിന്റെ പേരെന്താ ബ്ലൂസേ? ബെമ്പനാട്ട് കായല.
വേമ്പല്ല, വേമ്പനാട്ടുകായൽ.
ആ വേമ്പനാട്ട് കായല്, ബെമ്പനല്ല വേമ്പനാട്ട് കായല്. എന്തായാലും കൊള്ളാം, നല്ലൊരു സ്പോട്ടാണ് കേട്ടാ. ഹായ് ബബ്ലൂസ്.
ഹായ്.
ബബ്ലൂസ് എന്താ ചൂണ്ടയിട്ടിട്ടൊന്നും നടന്നില്ലെന്ന് തോന്നുന്നു.
ഇപ്പൊ ഇടാൻ തുടങ്ങിയല്ലേ ഉള്ളു. ദേ ഇവിടെ നിൽക്കുന്ന മൊത്തം ആൾക്കാർക്ക് കരിമീൻ കിട്ടിയേക്കുന്ന കണ്ട.
ബബ്ലൂസിന്റെ ചൂണ്ടിലെന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.
പിടിക്കട്ടെ
നല്ല കണ്ട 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 കണ്ട
പിടിക്കട്ടെ പിടിക്കട്ടെ. ഇവിടെ മൊത്തം
ശക്തമായ രീതിയിൽ കൊത്തുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ മൊത്തം കരിമീനാണ്.
ആ കരിമീനാണ് ഇത്. ഭാഗ്യം പോലെ ഇരിക്കും ബബ്ലൂസ്. വരുന്നുണ്ടോ?
നിങ്ങൾക്ക്
ഇത് ഇന്നൊരു കിള ടീമൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. മെയിൻ ബ്ലോഗറിന്റെ സെറ്റപ്പ് ഉണ്ടോ? ഏ ഹായ് ബ്ലോഗേഴ്സ്.
ഏ അവിടെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നവര് അവിടെ ഉണ്ട്, അപ്പുറത്ത്. ഇവിടെ കരിമീനുണ്ട്.
എനിക്കൊന്ന് ഫുഡിന്റെ ആണ് കഴിച്ചപ്പോ ചീനിയായിരുന്നു മൊത്തം വരവ്. രാത്രി രണ്ടു മണിയായപ്പോഴത്തേക്കും.
ദീപ.
മെയിൻ ചൂണ്ടക്കാരനാണ് പോകുന്നത്.
ആ, പേടിക്കണ്ട അടുത്ത
എല്ലാം പിടിക്കുമല്ലേ?
മീൻ കിട്ടില്ല പിന്നെ ഇറക്കില്ല.
ഒരു അഞ്ച് കിലോ ഉള്ള ഒരു കാളാഞ്ചി കിട്ടുവാണെങ്കിലേ അടിപൊളി നമുക്ക് ഷാപ്പ് കറി വെച്ച് കഴിക്കാം. എന്താണ്
ഇവിടെ ഇട്ടല്ലേ?
ഇവിടെ ഇട്ട് നമ്മൾ ചട്ടിയൊക്കെ ഇവിടെ കൊണ്ടൊന്നും ചെയ്യത്തില്ലേ? കൊള്ളാം, വിചാരിച്ചാൽ നടക്കാത്ത വല്ല കാര്യമുണ്ടോ? ഏഹ് ഓക്കെ അല്ലേ? റെക്കോർഡല്ലേ? റെക്കോർഡല്ലേ?
അറിഞ്ഞു. ആ അപ്പം പിടിക്കാൻ പോവാണ്. എന്ത് മീനാ, കൂട്ടത്തിൽ വീഴരുത്. ഓ
അത്രയും ദൂരം അറിയാൻ അറിയാം, അതിന്റെ ആവശ്യമില്ല.
അതിനാണ് ഇതിനാണ് വല്ല ആവശ്യമുണ്ടാ? ഇത്ര അടുത്തറിയാൻ വേണ്ടി ഒരാൾ ഈ മസിൽ പിടിച്ചത്. എന്തായാലും കൊള്ളാം.
അല്ല, ഞാൻ എത്ര പോകുന്ന എനിക്ക് ഉറപ്പല്ല.
മീനെ കിട്ടിയില്ലേ ഞാൻ ശരിയാ, കൊള്ള കാര്യം പറഞ്ഞേക്ക കേട്ടാ. എന്നോട് ഒരു വാക്ക് പറഞ്ഞിട്ടാ വന്നത്.
എന്തായാലും ഇന്ന് കൊഞ്ചിനെ പിടിച്ചിട്ട് ഇറങ്ങും.
ആ ആ ഇതേ ഇവിടെ വന്ന് കൊഞ്ചിന്റെ കാര്യം പറഞ്ഞേക്കില്ല, എനിക്ക് ഇനി ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ നിന്ന് പറയുന്നത് കരിമീനോ വറ്റ. ആ ഇതിന് ആ എന്തായാലും നോക്കാലോ.
എന്തെങ്കിലും കിട്ടുമപ്പാ, കായലല്ലേ. എന്തായാലും ഇപ്പൊ ഒരു ഭയങ്കര ഒരു വലി വരും.
ആ ആ വരി വരും, കിട്ടിയാ മതി, കിട്ടിയാ ഭാഗ്യം. കൊറേ നാളായിട്ട് ആൾക്കാരെ പറ്റിച്ചോണ്ടിരിക്കുക കേട്ടാ.
ഭാഗ്യം ഉണ്ടെങ്കിൽ വന്ന് അടിച്ചോണ്ട് പോകുന്നു.
ഈ പറ്റിക്കലൊന്ന് നിർത്തിക്കോണം. ഒരു മീനെങ്കിലും പിടിച്ചിട്ട് പൊക്കിയാണ് കാണിത്.
നമുക്ക് കിട്ടൂടേ, നമുക്ക് ഗസ്റ്റൊക്കെ ഉള്ളതല്ലേ.
ആ ആ
കണ്ടാ മീന്റെ മാവേലിയാണ് വന്നേക്കുന്നത്. മീൻ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അളിയൻ വരും.
ദേ മീൻ പിടുത്തത്തിലെ അഗ്രഗണ്യൻ ഇത് കണ്ട, അത് പരസ്യമാണ്. സ്ലിംഗ് ഷോട്ടിന്റെ ആശാനാണ് കേട്ടാ.
എന്തുവാ?
ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങക്ക് മനസ്സിലാവും.
ഓടി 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 വീഡിയോ എടുത്തു വീഡിയോ എടുത്തു വീഡിയോ എടുത്തു വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പറഞ്ഞു.
എന്തുവാ എന്തുവാണ് എന്തുവാണ് എന്തുവാ അങ്ങോട്ട് വീ ആ
ഇവിടെ ചില കണക്കിന് ഇങ്ങോട്ട് വന്നിട്ട് തുള്ളു വരും.
എന്തുവാ മീനാ?
ആ ആ
മീനായിരുന്നോ അത്? എന്തൊക്കെ എന്നെ മീൻ തുള്ളിയെന്ന്. അപ്പം മീൻ ആ എന്ത് സൗണ്ട് ആണല്ലേ?
ആന്ന് ഈ സൈഡിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ തുള്ളി അങ്ങോട്ട്. അത് മീൻ്റെതാണ്.
ഇത് സ്ലിംഗ് ഷോട്ടിന്റെ ആശാന നന്ദി എന്റർടൈൻമെന്റ്സ്, ഇതാണ് ചാനലിന്റെ പേര്. അപ്പൊ അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ മീൻ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പം ദേ ഇത് കണ്ട, കുറേ പേര് ഇന്ന് കരിമീനെ പിടിക്കുന്നു. അവർക്ക് കുറേ കരിമീനെ കിട്ടി കേട്ടാ.
ഇത് വരുന്നത് ചിളയായിട്ടാണ്.
അത് മൊത്തം ആൾക്കാർ ദേ മീൻ പിടിക്കുവാണ്. എല്ലാവർക്കും കിട്ടുന്ന കരിമീനാണ്. കരിമീൻ ചാകരയാണ്. ഷട്ടർ താത്തിയിട്ടേക്കുവാണ്, അതാണ് ഇത്രയധികം മീനിങ്ങനെ കിട്ടുന്നത്. ആ ആ പിടിച്ചാ?
അങ്ങനെ മീൻ അടിച്ചിരിക്കുന്നു കേട്ടാ.
ഓ കള്ള സത്യം.
ഓക്കെ, എന്റെ ഏറ് ചൂണ്ടയാലും മീൻ അടിച്ചിരിക്കുന്നു. ആ എന്നാ അടിച്ചു, അങ്ങനെ അടിച്ചടാ. ചെറുതാണോന്ന് അറിയത്തില്ല, ചെറുതല്ലടാ കരിമീൻ കൂരി.
ജീവിതത്തിൽ ആദ്യമായിട്ട് മീൻ പിടിക്കുന്നവന്റെ വികാരമാണ് നിങ്ങൾ കാണുന്നത്. എന്തുവാ വലിയ മീൻ വല്ലോ? ആ ഇങ്ങോട്ട് വാ, എന്താ എടുക്ക്.
ഇങ്ങോട്ട് കാണീരി. അയ്യോ,
കൂരി അടിച്ചു പോരേ, കൂരി കൂരി.
ഒരു മീനെങ്കിലും പിടിച്ച്
അങ്ങനെ നമ്മുടെ തസ്മീർ ദേ ജീവിതത്തിൽ ആദ്യമായിട്ട് കൂരിയെ പിടിച്ചേക്കുവാ കേട്ടാ.
ഒരു കൂരി പിടിച്ചിരി.
ഇനി
അന്നേരം എല്ലാവർക്കും ഹാപ്പി ആയല്ലേ? ഏ ഇങ്ങ് വാങ്ങി.
അടുത്തെറിയാൻ പോവാണ്. ഇപ്പൊ ഇതിനെക്കാട്ടി വലിയ മീനെ കിട്ടണം.
ഓക്കെ, എന്നാ പിടിച്ചോ.
ആ ഓക്കെ, ദൂരോട്ട് എറിഞ്ഞു. ഓ അമ്പടാ.
ഓ, ഇത് ഏറാണല്ലേ?
ആ ഇതാണ് ഏറ് ചൂണ്ട. ഇനി അടിപൊളി.
എങ്ങനെയുണ്ട്?
ഇനി ഇതിലും കൂടെ മീൻ എടുക്കണം.
കിട്ടിയാ?
ഏ വീഴല്ലേ, നോക്കി വയസ്സാടി.
ബാബാ ബാ പോട്ടെ.
ദേ ഇവിടെയൊക്കെ നമ്മൾ നിൽക്കുമ്പോ സൂക്ഷിച്ച് വേണം കണ്ടോ. ഇതിന്റെ ഇടയ്ക്കൊന്ന് ഫ്രൈ ചെയ്യും.
കൂരി കിട്ടിൻ്റെ അകത്തേക്ക് രണ്ട് കൂരിയുടെ കിട്ടുമ്പോ നമ്മളത് ഫ്രൈ ചുമ്മാ ഒരു ചെറിയ ചെറിയ.
നീ നിർത്തിയാ?
കേറി കീഴടങ്ങിയ
ഏ എറിയ എടാ ചെമ്മീൻ ഇട്ടിട്ട് എറിഞ്ഞേ. ഞാൻ ഇടാ. ദേടാ ഒരു ചൂണ്ട ഇവിടെ കിടപ്പുണ്ട് നേരത്തെ. ദേ അവിടെ തീറ്റിട്ട ആണോ?
ഇതിനകത്ത് കിട്ടുന്നുണ്ടല്ലോ ഒരു ചൂണ്ട.
അപ്പൊ ഒരാൾക്കെങ്കിലും മീൻ കിട്ടുന്നുണ്ടല്ലോ. ഇവിടെ എല്ലാരും മീൻപിടുത്തക്കാരാണ്.
അതെ, ഭയങ്കര ഹാപ്പിയാണ്.
ഇത് കണ്ട സന്ധ്യ ആകുമ്പോഴത്തേക്ക് ബണ്ട് നിറയെ മീൻപിടുത്തക്കാരുടെ ബഹളമാണ്.
ഏതാ?
വലിയ വലിയ മീനൊക്കെയാണ് പൊക്കിയെടുക്കുന്നത്. പിന്നെ സന്ധ്യ സമയത്തും അതിരാവിലെയാണ് ഏറ്റവും കൂടുതൽ മീൻപിടുത്തക്കാർ. പിന്നെ ഉച്ച സമയത്തൊക്കെ ദേ ഇതുപോലെ കുറെ പേര് ഇന്ന് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ പല രീതിയിലും ഇങ്ങോട്ട് കയറി വരാം ഇതിൻ്റെ ഇടയിൽ കൂടെ. ഇപ്പൊ കൂടുതലും കിട്ടിയ കരിമീനാണ് കേട്ടോ. ഇവിടെ കുറെ പേരൊക്കെ നിൽപ്പുണ്ട്. മീൻ കിട്ടുന്നുണ്ടാന്നൊന്നും അറിയത്തില്ല. കണ്ടോ, മുകളിൽ കൂടെ വണ്ടി പോകുന്നു, താഴെ കൂടെ മീൻപിടുത്തം. അടിപൊളി. മീൻ വല്ലതും കിട്ടിയാ? എന്താ കരിമീനാ? വലുതാണോ? എന്ത് എന്നിട്ട് കരിമീനൊന്ന് കാണിച്ച്.
കിട്ടില്ല.
ഞങ്ങൾക്ക് പറ്റയാണ് കിട്ടിയത്. ഇത് ചത്തു പോത്തില്ലേ അത്?
ചത്തതാ, എല്ലാം ചത്ത്.
ആണല്ലേ? അതേ ചിലര് വലയായിട്ട് വരുമല്ലോ.
ആ വലയിട്ട്
അമ്പടാ മിടുക്ക, ഇത്രയും കരിമീനെ പിടിച്ചാ കണ്ടോ?
എന്താ?
ദേ നിങ്ങൾ ഞെട്ടരുത് കണ്ടാ. പേരെന്ന് പറഞ്ഞൊരു മീൻ പിടുത്തം ലാല്.
ലാൽ ലാൽ
ഇത് ഇടയ്ക്ക് വന്നിങ്ങനെ ജോലിയൊക്കെ കഴിയുമ്പോ ചുമ്മാ ടൈം പാസിനല്ലേ?
ആ ജോലി ടൈം പാസിനൂടെ വരും.
ഇത് അപ്പൊ വീട്ടിൽ എത്തുമ്പോ ചീഞ്ഞു പോത്തില്ലേ?
ഇല്ല ഇല്ല, അപ്പൊ പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തും.
ഇ- ഇപ്പൊ ഇവിടുന്ന് കിട്ടിയാണോ?
അവിടെ ആ
അപ്പൊ ഞങ്ങളിവിടെ വന്നിടട്ടെ. എന്തോ തീറ്റിട്ടാ?
നിങ്ങളിവിടെ ഇവിടെ ഇടാൻ ഒരു കുഴപ്പമില്ല.
എന്തോ കിട്ടിയ തീറ്റിട്ടത്? മാവല്ലേ?
തീറ്റി മാവ മാത്രമല്ല, ഞങ്ങൾ കപ്പയും ബ്രെഡും.
ഇപ്പൊ പൊ- പൊടിച്ചതാ കപ്പയും
ആ പൊടിച്ചതല്ല, ഞങ്ങൾ കപ്പ പുഴുങ്ങിയെടുക്കും.
ആ അതാണോ ഇട്ട് ഇപ്പൊ ഇത് പിടിച്ചത്?
കപ്പ കപ്പ പുഴുങ്ങി ബ്രെഡ് ഇട്ട് ഇട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ബോൾ പോലെ ഉണ്ടാക്കി.
ഉണ്ട് ആക്കും. ആണോ? അത് കൊള്ളാം. അവിടേക്ക് ഇവർക്ക് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടാ.
ആ
അപ്പം ദേ ഇത് കണ്ടാ എന്ത് രസമാണ് നോക്കിയേ. ചൂണ്ടായിട്ട് മീൻ പിടിക്കാൻ പറ്റിയ ഒരു ഉഗ്ര സ്പോട്ടാണ്. മീൻ കിട്ടിയില്ലാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് thannermukkam bund വന്ന് കണ്ട് ആസ്വദിച്ചിട്ട് പോകാം. അപ്പം നമ്മുടെ ഈ ചേട്ടന് ഹാപ്പി ആയി കേട്ടാ. വലിയ കരിമീൻ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ആരും കൊതിക്കലും വീട്ടിൽ കൊണ്ടുപോയി കഴിക്കരുത്.
അയ്യോ, ഇവിടെയൊക്കെ എല്ലാവർക്കും എന്ത് കിട്ടിയതൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്കത് തിരിച്ചു പോവാം. നമുക്ക് കിട്ടിയത് കൂവിയാണ്. ഒരു കരിമീനെ കിട്ടിയാ മതിയായിരുന്നു അതുപോലെ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഏറ് ചൂണ്ടയും കൂടെ എറിയാൻ വേണ്ടി പോർണ ഇട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരെണ്ണം നമ്മൾ ഓൾറെഡി എറിഞ്ഞിരിക്കുവാണ്.
ആ
അന്നേരം ഇതുകൂടെ അറിയാലോ ബബ്ലൂസ്.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്.
അത് ഞാൻ നോക്കണം.
ചെമ്മീൻ ഇട്ടിട്ടാണ് എറിയുന്നത് കേട്ടാ. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഭാഗ്യം ഏത് വഴിയാണെന്ന് പറയാനൊക്കത്തില്ലല്ലോ.
ചിലരൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണേ, ഇതുപോലുള്ള സ്ഥലത്ത് പോയിട്ട് മൂന്ന് നാല് അഞ്ചാറ് ചൂണ്ട ഇങ്ങനെ എറിഞ്ഞ് കെട്ടി വെച്ചേക്കും.
ബബ്ലൂസേ ഓക്കെ
ആ അയ്യോ, ആ അങ്ങ് വരെ പോയി. ആ ഇങ്ങോട്ട് മാറിന്നോ, ഇങ്ങോട്ട് മാറി കെട്ടി വെച്ചേ.
ഓക്കെ അല്ലേ?
ഇവിടെയൊക്കെ നിൽക്കുന്ന പാടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അറിയാം. ഇപ്പൊ ടൈറ്റ് ആകുമ്പോൾ നമുക്ക് നൂല് ടൈറ്റ് ആകുമ്പോൾ അറിയാം മീൻ കുരുങ്ങിയിട്ടുണ്ടോ. തീറ്റ കൊണ്ടുപോയെന്ന് അറിയത്തില്ലല്ലോ. ഇല്ലല്ലേ? ഉം, സാരമില്ല. മോനെയൊക്കെ നോക്കിയിട്ട് നോക്ക്.
ബബ്ലൂസ് ബബ്ലൂസ് വല്ലതും നടക്കുമോ ബബ്ലൂസ്?
പിന്നെ മീൻ കിട്ടുന്നത് കിട്ടാതിരിക്കുകയല്ല, ചൂണ്ടയിടാൻ വന്ന ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാരുമായിട്ട് ഞാൻ പല സ്ഥലത്ത് പോയി സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത്, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അവസ്ഥ വരുവാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും ടെൻഷനോ പ്രശ്നമോ ഉണ്ടാകുമ്പോൾ നമ്മൾ നേരെ ചൂണ്ട എടുത്തിട്ട് അങ്ങ് വിട്ടേക്കണമെന്നാണ് പറഞ്ഞത്. നമ്മൾ രാവിലെ അങ്ങോട്ട് വിട്ടാൽ രാത്രി ആയാലും നമ്മളിതൊന്നും നമ്മുടെ മൈൻഡിലേക്കേ വരത്തില്ല. ഏ നമ്മുടെ മൈൻഡിൽ ഈ മീനെ കിട്ടുമോ, ഇനി അടുത്ത തീറ്റ ഇടുമ്പോൾ കിട്ടുമോ, ഏത് മീനെയാണ്, വലുതാണോ, കൊത്തുണ്ടോ, ഈ ചിന്ത മാത്രമായിരിക്കും. തിരിച്ച് നമ്മൾ വൈകുന്നേരം പോകുമ്പോൾ നിറ മീനുമായിട്ട് ഈ കാര്യമൊക്കെ മറന്ന് ഹാപ്പി ആയിട്ടായിരിക്കും പോവുക. കാരണം ഒരുപാട് പേരുടെ ആ ഒരുപാട് പേര് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്.
അന്നേരം ഇന്ന് നമ്മൾ ഹാപ്പി ആയിട്ട് പോട്ടെ.
അപ്പൊ കുട്ടനാട് ഭാഗത്ത് ഉള്ള ആൾക്കാരുടെ ഒക്കെ ഒന്നും ഒരു പ്രശ്നമില്ല, കാരണം അവർ സ്ഥിരം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ഇനി മീൻ കിട്ടുമ്പോ അടുത്ത ആഴ്ച.
ചൂണ്ട ഇടലാണ്, ശോകമാണ്. ചൂണ്ട മീനൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ചേട്ടനോട് ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്.
എങ്ങനെ മനസ്സിലായി ഞാനാ
ആ എനിക്ക് തോന്നി. അതെ, ഒരു പ്രാവശ്യം ചിറ്റപ്പന്റെ ഷാപ്പിൽ വന്നവൻ ഒരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു.
വീഡിയോയാ?
ആ ഋഷിബുവാ.
ഹസ്ബൻഡ്.
ഹായ് ബബ്ലൂസ്,
ഹായ്.
എന്തായി?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ കൊത്തുന്ന എന്റെ ചൂണ്ടയ്ക്ക് എന്താ ഇതാണെന്ന് തോന്നുന്നു, കൊത്തുന്ന അറിയുന്നില്ല.
ഇന്ന് നമുക്കൊരു കാരി അല്ല കൂരി മാത്രമേ കിട്ടിയുള്ളൂ.
ദേ അവിടെ ചുണക്കുട്ടൻ അപ്പൂപ്പ ഇന്ന് അവിടെ മീൻ പിടിച്ചോണ്ട്.
ക്ഷണക്കൂട്ടന് അപ്പൂപ്പൻ അവിടെ നിന്ന് മീൻ പിടിച്ചു വരുന്നുണ്ട്. നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, ദൂരത്താണ്.
പക്ഷെ എനിക്ക് ഇങ്ങനെ ഇത് കണ്ടോ, ഓ കിട്ടി കിട്ടിക്കിട്ട് പോയി പോയി മടുത്ത് മടുത്ത്.
അന്നേരം എന്ത് ചെയ്യാ ബബ്ലൂസേ?
അപ്പം നമുക്ക് ഇനി ഞങ്ങൾ ഓർത്തത് ഇനിയും കൂടുതൽ മീൻ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ കുക്ക് ചെയ്യാം കഴിക്കാന്നൊക്കെയുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങനെ കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഒരു മടുപ്പാണ്. അപ്പൊ നമുക്ക് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ ടാറ്റാ, ബൈ ബൈ, സീ you.